Sashi Tharoor Congress വിടുമോ? ശശി തരൂരിന്റെ ഏറ്റവും ഒടുവിലത്തെ അഭിപ്രായ പ്രകടനങ്ങൾ ആ നിലയ്ക്കാണ് സാധാരണക്കാരനെ ചിന്തിപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ കേരളത്തിലെ വലിയൊരു തുറുപ്പുചീട്ടായിരുന്നു ശശി തരൂർ. കാരണം മധ്യവർഗത്തിന്റെ വോട്ടുകൾ സ്വാധീനിക്കാൻ അല്ലെങ്കിൽ വരേണ്യവർഗത്തിന്റെ വോട്ടുകൾ സ്വാധീനിക്കാൻ കഴിയുന്ന വലിയൊരു നേതാവായിരുന്നു അദ്ദേഹം. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞത്. ഒരു വേള കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് അദ്ദേഹം മത്സരിച്ചു. മല്ലികാർജുൻ ഖാർഗെക്കെതിരായിട്ടാണ് മത്സരിച്ചത്. ഫലത്തിൽ അത് രാഹുൽ ഗാന്ധിക്കെതിരായ മത്സരമായിരുന്നു. പക്ഷേ അദ്ദേഹം പരാജയപ്പെട്ടെങ്കിലും അദ്ദേഹത്തെ ഒടുവിൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോ ശശി തരൂർ കേരളത്തിൽ CPM-ന് അനുകൂലമായ ഒരു രാഷ്ട്രീയ നിലപാടാണ് എടുത്തിരിക്കുന്നത്. നേരത്തെ ശശി തരൂർ BJPയിൽ ചേരുമോ എന്ന സംശയങ്ങളൊക്കെ ഉയർന്നിരുന്നു. കാരണം കേന്ദ്രത്തിൽ കോൺഗ്രസ് വിട്ടാൽ അദ്ദേഹത്തിന് ആകെ ചേരാവുന്ന ഒരു സംവിധാനം BJP ആണ്. പക്ഷെ ഇപ്പോ ശശി തരൂർ എന്താണ് CPM-നോട് ഒരു സോഫ്റ്റ് കോർണർ കാണിക്കുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. ഒരു വേള അദ്ദേഹം കോൺഗ്രസിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമോ എന്ന് വരെ പരിഗണിക്കപ്പെട്ടിരുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു കോൺഗ്രസിലെ ദേശീയ നേതൃത്വം, രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെ ഒക്കെ നേതൃത്വം ശശി തരൂരിനെ വേണ്ട വിധത്തിൽ സഹായിക്കില്ല എന്ന് അദ്ദേഹത്തിന് തോന്നിയത് കൊണ്ട്, ഇനി രക്ഷയില്ല എന്ന് തോന്നിയത് കൊണ്ടാണോ എന്നറിയില്ല, അദ്ദേഹം ഇപ്പോൾ പതുക്കെ കേരളത്തിൽ CPM-ന് അനുകൂലമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അപ്പം അത് അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിലോ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. കാരണം CPM അക്രമത്തിനിരയായ ആളുകളോട് സഹതാപം പ്രകടിപ്പിക്കുമ്പോഴും CPM ഗുണ്ടകൾ എന്നൊക്കെ പറയുന്നതിൽ നിന്ന് അദ്ദേഹം ആദ്യം പറഞ്ഞെങ്കിലും അതിൽ നിന്നൊക്കെ പിന്മാറുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ അദ്ദേഹം ചെയ്തത് ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കേരളത്തിലെ CPM വ്യവസായ രംഗത്ത് CPM ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. 1400 കോടിയോളം രൂപ ഗ്ലോബൽ ഈ സ്റ്റാർട്ടപ്പ് മിഷനിലൂടെ കേരളത്തിന് വിദേശ നാണയം സമ്പാദിക്കാൻ കഴിഞ്ഞു എന്നാണ് ശശി തരൂർ പറയുന്നത്. ഇതൊരു വലിയ നേട്ടമായിട്ടാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. പക്ഷെ ഇതിനെ കോൺഗ്രസ് വിമർശിക്കുകയാണ്. കോൺഗ്രസ് പറയുന്നത് 7000 കോടിയോളം രൂപ കർണാടകത്തിലെ സർക്കാർ ഇതേ മേഖലയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. BJP പറയുന്നത് ദേശീയ തലത്തിൽ സ്റ്റാർട്ടപ്പ് മിഷനൊക്കെ തുടങ്ങാനൊക്കെ മുൻകൈ എടുത്തതും അതിനെല്ലാവിധ പരിപാടികളും നടത്തിയതും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സർക്കാരാണ്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് കേരളത്തിന് ഒന്നും പറയാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇവിടെ ശശി തരൂർ കോൺഗ്രസിനെ തള്ളിപ്പറയാൻ വേണ്ടി അല്ലെങ്കിൽ CPM-നെ പിന്തുണയ്ക്കാൻ വേണ്ടി എന്ത് കാരണമാണ് അദ്ദേഹത്തിന് പിറകിലുണ്ടായിരുന്നത് എന്നുള്ളതാണ്. കാരണം സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു പുകമറയാക്കി വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അദ്ദേഹത്തിന് അവിടെ നിലനിൽപ്പില്ല എന്നുള്ളൊരു തോന്നൽ ശശി തരൂരിന് വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പം KPCC president സുധാകരനൊക്കെ ഞങ്ങൾ ശശി തരൂരിനെ ഉപദേശിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിൽ കാര്യമില്ല. കാരണം ശശി തരൂർ ഏതാണ്ട് കോൺഗ്രസിനോട് വിട പറയുകയാണോ എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചിന്തിക്കുന്നത്. ഇപ്പൊ കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയൊരു പ്രതിസന്ധിയിലാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് വെച്ച് കേരളത്തിൽ ഭരണം പിടിക്കാൻ കഴിയുന്ന കോൺഗ്രസ് ചിന്തിക്കുന്നത് തന്നെ മൗഢ്യമാണ്. കാരണം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷം കിട്ടിയിരുന്നു കേരളത്തിൽ. പക്ഷേ ഒരു സീറ്റ് മാത്രമേ പോയിരുന്നുള്ളൂ. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോഴേക്കും പൂർണ്ണമായിട്ടും CPM അധികാര തുടർച്ച നേടുകയാണ് ചെയ്തത്. ഇപ്പൊ തന്നെ കോൺഗ്രസിൽ പലരും മുഖ്യമന്ത്രിയാവാൻ തയ്യാറായിരിക്കുകയാണ്. KC Venugopal മുഖ്യമന്ത്രിയാവണം, അതേപോലെ തന്നെ VD Satheesan മുഖ്യമന്ത്രിയാവണം, രമേശ് ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാവണം, ശശി തരൂരിന് മുഖ്യമന്ത്രിയാവണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പൊ അദ്ദേഹം അത് ഉപേക്ഷിച്ചു എന്നാണ് തോന്നുന്നത്. അപ്പം അതേ സമയത്ത് തന്നെ ദേശീയ തലത്തിൽ CPM കോൺഗ്രസും ഒന്നായതുകൊണ്ട് തന്നെ കേരളത്തിലെ CPM ഭരണത്തെയാണോ വിമർശിക്കേണ്ടത്, മോഡി സർക്കാരിനെയാണോ വിമർശിക്കേണ്ടത് എന്ന കാര്യത്തിലൊക്കെ അവർക്ക് വലിയ ശങ്കയാണ്. ഇപ്പം വയനാട്ടിലുള്ള ധനസഹായം, ആ വയനാട്ടിലെ ധനസഹായം കിട്ടിയ സമയത്തും കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് ചെയ്യുന്നത്. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സർക്കാർ എത്രത്തോളം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടോ അതിനെ വിമർശിക്കുന്നതിന് പകരം കേന്ദ്രത്തിലെ സർക്കാരിനെ വിമർശിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പൊ ഇവിടെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു അന്തർദ്വന്ദ്ം ഉണ്ടായിരിക്കുകയാണ്. കാരണം അവിടെയാണോ വിമർശിക്കേണ്ടത്, ഇവിടെയാണോ വിമർശിക്കേണ്ടത് എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ്. അതോടൊപ്പം തന്നെയാണ് ശശി തരൂരും കൂടി അവരെ കൈവിടിയുമോ എന്നുള്ളൊരു ചിന്ത വന്നിരിക്കുന്നത്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് തോന്നുന്നു കേരളത്തിൽ തുടർ ഭരണം ഉണ്ടാകും. പിണറായി വിജയൻ ആരോഗ്യപരമായ കാരണങ്ങളാൽ അദ്ദേഹം സ്ഥാനമൊഴിയും. അപ്പൊ വേണമെങ്കിൽ CPM സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ മുഖത്തെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട്, കാരണം ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അധികാരമാണ് ആവശ്യം. അധികാരം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു പേരും പെരുമയുമാണ് ആവശ്യം. അപ്പം CPM CPM strategy ഉള്ളിൽ കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റും. ശശി തരൂരിനെ പോലെ ഒരു പ്രതിഭാശാലിയെ അല്ലെങ്കിൽ ഇമേജ് ഉള്ള ഒരാളെ മുന്നിൽ നിർത്താനും കഴിയും. അങ്ങനെ ഒരു സ്ട്രാറ്റജിയാണോ CPM സ്വീകരിച്ചിരിക്കുന്നത്? ശശി തരൂരിനെ മുഖ്യമന്ത്രിയാക്കിയിട്ട് CPM അധികാര തുടർച്ച നേടാനാണോ ശ്രമിക്കുന്നത് എന്നുവരെ നമ്മളെ കൊണ്ട് ചിന്തിപ്പിച്ചു പോകുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.